ഈ സെറ്റ് ബോക്സിന്റെ ഒരു കഥ പറഞ്ഞല്ലോ, ആ വീട്ടിലെ TV ഇല്ലായിരുന്നു എന്ന് ബ്രദർ പറയുന്നുണ്ട്.
അത് വീടല്ല, ഓഫീസാണ്, അവിടെ TV ഇല്ല. പിന്നെ ഇനി ഉണ്ടാണ് തന്നെ CCTV വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ അതിൻ്റെ മറ്റേ DVR അല്ലേ അതുണ്ട്.
DVR.
പക്ഷെ അതും രസമുണ്ട്, മറ്റൊരു ഇതിൻ്റെ മേലെ ബോക്സിലൊക്കെ ഇരിക്കുന്നത്, അതങ്ങനെ പോയി വലിച്ചെടുത്ത് അടിക്കാൻ പറ്റും. ഇനി പോട്ടെ, നമ്മൾ വിചാരിക്കുകയാണ് സെറ്റ് ബോക്സ് എടുത്ത് മാരിയോ ബ്രദർ അടിച്ചു നോക്കി. ഈ തലയിൽ സ്റ്റിച്ച് വന്നാൽ തല മുടി അടക്കം വെച്ച് കിട്ടുമോ? ഷേവ് ചെയ്യില്ലേ?
ശരി.
ഇവിടെ മുടി പോവില്ലേ? അത് കഴിഞ്ഞ് 3-4-ാമത്തെ ദിവസം അവർ പ്രോഗ്രാം എടുത്തിട്ടുണ്ട് കൊരട്ടിയിൽ. സോഷ്യൽ മീഡിയയിൽ കിടക്കേണ്ട വീഡിയോ കാണാം, കെട്ടില്ല. സ്റ്റിച്ചിട്ട ആൾക്ക് അങ്ങനെ പോകാൻ പറ്റുമോ? ചോദ്യം നമ്പർ 1. അടുത്ത ചോദ്യം, കോമൺ സെൻസിൽ ആൾ ചിന്തിക്കണം. ഇവിടെ മാത്രമേ ബ്ലഡ് ഉള്ളൂ, ഇത് കൂടെ ഒലിച്ച പാടോ കാര്യങ്ങളോ ഈ സൈഡിൽ കൂടെ വന്നതിൻ്റെ ഒന്നും കാണുന്നില്ല. എങ്ങനെ ഇവിടെ മാത്രം ബ്ലഡ് വന്നു? കയ്യിൽ കടിച്ച പാടിട്ട് വന്നു. സ്റ്റേജിൽ വീഡിയോയിലൊക്കെ കയ്യും കാലൊക്കെ പൊക്കുന്നുണ്ട്, എവിടെയെങ്കിലും ഒരിടത്ത് കടിച്ച പാട് കണ്ടോ? ഇല്ല. ഇനി 70,000 രൂപയുടെ ഫോൺ, അവരെ ഫോൺ അവരുടെ കയ്യിലുണ്ട്, പൊട്ടിയിട്ടൊന്നും കണ്ടില്ല. ഇനി കൊണ്ടുപോയി അന്നൊക്കെ അന്ന് മാറ്റി കിട്ടുന്ന വല്ല ടെക്നോളജി ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇപ്പൊ CCTVയുടെയും DVRന്റെയും കഥ പറഞ്ഞല്ലോ, അതും ജിജിയുള്ള വീട്ടിൽ സ്ഥാപിച്ചതാണ്.
അതൊന്നും നമ്മൾ അറിയത്തില്ല.
അവിടെ ആരോ കയറി ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ബ്രദർ സ്ഥാപിച്ചതാന്ന് പറഞ്ഞു.
ആ സ്ഥാപിച്ചോ? ആ,
അതിലെന്താ ഒരു ഇതുള്ളത്? അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം ജിജിക്ക് ഉണ്ടായിരുന്നോ?
ചിലതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ചിലതൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനതിപ്പോൾ പറയുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ പറയാം, എൻ്റെ കയ്യിൽ പ്രൂഫില്ല കാര്യം ഞാൻ പറയും, എനിക്ക് പേഴ്സണലി അറിയാവുന്ന കാര്യം ഞാൻ പറയും. ഞാൻ അങ്ങനെയാണ്.